ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയാത്തതാണ് ഇന്ന് ലോകത്ത് നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനത്തിന് കാരണമെന്ന് you.ആർ. Pradeep MLA. National Human Rights and Anti Corruption Force ദേശീയ മനുഷ്യാവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി ചെറുതുരുത്തിയിൽ സംഘടിപ്പിച്ച സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമൂഹത്തിൽ നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെ ശബ്ദമുയർത്താത്തവർ സമൂഹത്തിന് തന്നെ ലജ്ജാവഹമാണെന്നും MLA പറഞ്ഞു.
ഞാൻ നാല് ചാക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല, ഒരു ചാക്ക് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആധികാരികമായി സംസാരവും മിരട്ടലുമായി. അപ്പം അദ്ദേഹം പതുക്കെ പോലീസിനെ വിളിച്ചു വരുത്തി കയ്യോടെ പിടികൂടി. ഇത് യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യത്തിലല്ല ഉപയോഗിക്കപ്പെടുന്നത്, മറ്റെന്തോ കാര്യത്തിലാണ് പറഞ്ഞിട്ട് പോയി. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, നിലവിൽ നീതിന്യായ വ്യവസ്ഥകൾ രാജ്യത്തുണ്ടെങ്കിലും ഞങ്ങൾക്ക് അതുവരെ എത്താൻ കഴിയില്ല. എന്നാൽ ഞങ്ങൾക്ക് നീതി കിട്ടുന്ന മറ്റൊരു സംഘടന, ആ സംഘടനയ്ക്ക് കൈ അല്ലെങ്കിൽ അവരുടെ കൈ അവരുടെ അടുത്ത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തണമെന്നൊരു തോന്നൽ വരുമ്പോൾ ആ തോന്നൽ മങ്ങൽ ഏൽപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഇത്തരം ആളുകൾ ചെയ്തു പോകുമ്പോൾ, നിങ്ങളെപ്പോലെ വ്യക്തികൾ സത്യസന്ധമായ പ്രവർത്തനം നടത്തുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ പൊതുസമൂഹത്തിൽ അത്തരം പ്രവർത്തനങ്ങളോട് നമുക്ക് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
നാഷണൽ ഡയറക്ടർ അഡ്വക്കേറ്റ് ജോഷി പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ ചെയർമാൻ അഡ്വക്കേറ്റ് കെ വിജയരാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ, സംസ്ഥാന സെക്രട്ടറിമാരായ മാത്തൂർ സുരേഷ്, VH Jafar Ali, Shakir Thuvvur, AP Ummaiban, Mahmooda Thrissur, Easter Paul, സംസ്ഥാന കോർഡിനേറ്റർ CR Anilkumar, P Dileep തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം കവിയും സാമൂഹ്യ പ്രവർത്തകനുമായ PT Narendra Menon ഉദ്ഘാടനം ചെയ്തു. ദേശീയ വൈസ് പ്രസിഡന്റ് ദാമോദരൻ ഏറനാട് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് വിജയരാഘവൻ രചിച്ച കർമ്മീര പദങ്ങൾ അഡ്വക്കേറ്റ് PT നരേന്ദ്രമേനോനിൽ നിന്ന് സിജിത അനിൽ പാല ഏറ്റുവാങ്ങി. രാജശ്രീ മേനോൻ, MK advocate Ramesh Poonkavanam, PR Venugopal, Pradeep Samvedika, Kalanthan Basheer, Muhammad Zakariya തുടങ്ങിയവർ സംസാരിച്ചു. Excise officer Abdul Basid motivation class നടത്തി. Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.